സത്യത്തിൽ മാളച്ചേട്ടനെ എനിക്ക് എൻ്റെ എസ് എസ് എൽ സിയുടെ കാലഘട്ടമാണെന്ന് തോന്നുന്നു, എഴുപത്തഞ്ചോ എഴുപത്താറിലാണ് മാളച്ചേട്ടനെ സൂര്യസോമയുടെ നിധി എന്ന് പറയുന്ന നാടകം, അതിനകത്തൊരു വാര്യരെന്ന് പറയുന്ന കഥാപാത്രം എനിക്കിപ്പോഴും അത് ഓർമ്മയുണ്ട്.
ഓ,
ഞാൻ അന്ന് തൊട്ട് അത് കഴിഞ്ഞ് ഞാൻ സിനിമയിലൊക്കെ വരുന്ന എത്രയോ നാളുകൾ കഴിഞ്ഞിട്ടാണ് മാളച്ചേട്ടൻ വളരെ സീരിയസ് ആയിട്ട് അഭിനയിക്കുന്ന, എന്താ പറയുക, വളരെ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ കോമഡി നടൻ്റെ ഒക്കെ അപ്പുറത്തേക്ക് കഴിവുള്ള ഒരു നടനാണ് മാളച്ചേട്ടൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ പല ചിത്രങ്ങളിലും അത്തരം ക്യാരക്ടർ കൊടുത്തത്. അതുമാത്രമല്ല പിഷാരടി, ഈ വലിയ ഡിഗ്രി ഒന്നും എടുക്കാത്തൊരു മനുഷ്യനാണേലും സീരിയസ് ആയിട്ട് വായിക്കുന്ന, ഇതിനെപ്പറ്റിയൊക്കെ ആധികാരികമായിട്ട് സംസാരിക്കുന്ന ഒരു ഒരു ചലച്ചിത്ര പ്രതിഭയായിരുന്നു പുള്ളി.
ഈ നമ്മുടെ സിനിമയെ സംബന്ധിച്ചിടത്തോളം ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുക എന്ന് പറയുന്നത് മലയാള സിനിമയിൽ പലപ്പോഴും കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. ഒരുപക്ഷെ ഭാസി ബഹദൂർ കൂട്ടുകെട്ടിന് ശേഷം എഴുപതുകളുടെ പകുതിയിൽ പപ്പുമാള ജഗതി എന്ന പേരിൽ ഒരു സിനിമ തന്നെ പുറത്തിറങ്ങത്തക്ക രീതിയിൽ ഒരു കോമ്പിനേഷൻ ഉണ്ടാക്കുകയും പുതിയ കോമഡി ട്രാക്കുകൾ മലയാളിക്ക് സമ്മാനിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു അഭിനേതാവാണ്. ഇപ്പൊ സാറ് പറയുമ്പോഴാണ് അദ്ദേഹം അഭിനയത്തെ എന്തുമാത്രം സീരിയസ് ആയി കണ്ടിരുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാകാവുന്നത്.